ഒരു കാർ 13 കിലോമീറ്റർ ദൂരം 12 മിനിറ്റ് കൊണ്ട് സഞ്ചരിച്ചു. വേഗത 5 കിലോമീറ്റർ പ്രതി മണിക്കൂർ കുറഞ്ഞാൽ ഇതേ ദൂരം സഞ്ചരിക്കാൻ എടുക്കുന്ന സമയം കാണുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ വാചകം നോക്കുക. 13 കിലോമീറ്റർ ദൂരം, ഡിസ്റ്റൻസ് അറിയാം. 12 മിനിറ്റ് സമയമറിയാം. ഈ ദൂരവും സമയവും വെച്ചിട്ട് നമുക്ക് വേഗത കാണാം. വേഗത കാണാനുള്ള സൂത്രവാക്യം എന്താ? വേഗത സമം ദൂരം ബൈ സമയം അല്ലേ? പക്ഷേ ഇതിലിത് നമുക്കൊരു കാര്യം ചെയ്യാം. സാധാരണ വേഗത യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂറാണ് കിട്ടുക. വേഗത യൂണിറ്റ് കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇവിടെ 12 മിനിറ്റാണ്. അപ്പോൾ ഇതിനെ നമ്മൾ മണിക്കൂറാക്കണം. മിനിറ്റിനെ എങ്ങനെ മണിക്കൂറാക്കുക? മിനിറ്റിനെ മണിക്കൂറാക്കാൻ 60 കൊണ്ട് ഹരിക്കുക. 12/60, 12 കൊണ്ട് വെട്ടിച്ചെടുക്കുമ്പോൾ 1/5 മണിക്കൂർ. നമ്മൾ എന്ത് ചെയ്തു? മിനിറ്റിനെ മണിക്കൂറാക്കി മാറ്റി. ഇനി ഇതിൽ വില കൊടുക്കുക. വേഗത സമം ദൂരം എത്രയാണ്? 13 കിലോമീറ്റർ ബൈ സമയം എത്രയാണ്? 1/5 മണിക്കൂർ. നമുക്ക് എന്ത് ചെയ്യണം? ഇതിൻ്റെ വ്യുൽക്രമം കൊണ്ട് ഗുണിക്കണം അല്ലേ? 13 ഇൻറ്റു തിരിച്ചിടുമ്പോൾ 5/1. അപ്പോൾ എത്ര വരും? 13 5 65 കിലോമീറ്റർ പ്രതി മണിക്കൂർ. കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഈ യൂണിറ്റ് ഇങ്ങനെ വരാനാണ് നമ്മൾ എന്ത് ചെയ്തത്? മിനിറ്റിനെ നമ്മൾ മണിക്കൂറാക്കിയത്. വേഗത കിട്ടി. ഇനി എന്താ പറയുന്നത്? വേഗത കുറയും. അടുത്ത ഘട്ടത്തിൽ 5 കുറയാണ്. 5 കുറയുമ്പോൾ എത്ര വരും വേഗത? 60 കിലോമീറ്റർ പ്രതി മണിക്കൂർ. ഇപ്പോൾ നമുക്ക് എന്തറിയാം? ഇതാണ് പുതിയ വേഗത. ദൂരമോ? ഇതേ ദൂരം, അതായത് ദൂരം എത്രയാണ്? ഡിസ്റ്റൻസ് എത്രയാണ്? 13 കിലോമീറ്റർ. നമുക്ക് ഇത് രണ്ടും വെച്ചിട്ട് നമുക്ക് സമയം കാണാം അല്ലേ? ഇത് വേഗതയാണ്, ദൂരമാണ്. അപ്പോൾ സമയം സമം എന്താണ്? ദൂരം ബൈ വേഗത. വില കൊടുക്കുക. ദൂരം എത്രയാണ്? 13 അല്ലേ? 13 കിലോമീറ്റർ ബൈ വേഗത എത്രയാണ്? 60 കിലോമീറ്റർ പ്രതി മണിക്കൂർ. നമുക്ക് ഇത് നമുക്ക് എന്താ ചെയ്യുക? ഇതിൽ വെട്ടി ഇവിടെ 13/60 നമുക്ക് വെട്ടിച്ചുരുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ പക്ഷേ ഇത് ഉത്തരം കിട്ടുക, ഇപ്പോൾ സമയമാണല്ലോ. സമയം എന്താ കിട്ടുക? മണിക്കൂറായിട്ട് കിട്ടും അല്ലേ? ഇവിടെ മണിക്കൂറാണ് യൂണിറ്റ്. അപ്പോൾ സമയം നമുക്ക് കിട്ടുക മണിക്കൂറായിട്ടാണ്. നമുക്കൊരു കാര്യം ചെയ്യാൻ മിനിറ്റാക്കാം. മണിക്കൂറിനെ മിനിറ്റാക്കുക. കാരണം നമ്മുടെ ചോദ്യത്തിൽ മിനിറ്റിൽ എന്നിരിക്കുന്നത്. എങ്ങനെ മണിക്കൂറിനെ മിനിറ്റാക്കുക? 60 കൊണ്ട് ഗുണിച്ചാൽ മതി. മണിക്കൂറിനെ മിനിറ്റാക്കാൻ 60 കൊണ്ട് ഗുണിക്കുക. അപ്പോൾ 13/60 ഇൻറ്റു 60, 60ഉം 60ഉം വെട്ടിപ്പോയാൽ 13 എന്ന് കിട്ടി. ഇപ്പോൾ യൂണിറ്റ് എന്താ? നമ്മൾ മണിക്കൂറിനെ മിനിറ്റാക്കാൻ 60 കൊണ്ട് ഗുണിച്ചേർക്കുകയാണ്. അപ്പോൾ അത്രയും മിനിറ്റ്, 13 മിനിറ്റാണ് ഉത്തരം.